ഖത്തറിലേക്ക് റോഡ് നിർമ്മിക്കുന്നതിന് യു എ ഇ ഒരുക്കം തുടങ്ങി. സൗദി അറേബ്യ വഴിയുള്ള യാത്ര ഒഴിവാക്കാൻ പുതിയ പാത വരുന്നതോടെ സാധിക്കും. കടലിലൂടെ പാലം നിർമ്മിച്ചാകും റോഡ് നിർമ്മിക്കുക. ഇരുഭാഗത്തേക്കും രണ്ട് വരി പാതയാണ് വരാൻ പോകുന്നതെന്ന് പശ്ചിമേഷ്യയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെസ്റ്റ് ലിങ്ക് പ്രൊജക്ട് എന്നാണ് യു എ ഇ ഈ പാതയെ വിളിക്കുന്നത്. നിർമ്മാണ കരാർ എടുക്കുന്നതിന് നിരവധി പ്രാദേശിക അന്തർദേശീയ കമ്പനികൾ തയ്യാറായിട്ടുണ്ട്. ഏപ്രിൽ നാലിന് താൽപര്യപത്രം സമർപ്പിച്ചുവെന്നാണ് വിവരം. അനുയോജ്യമായ പദ്ധതി രേഖ സമർപ്പിക്കുന്ന കമ്പനികൾക്കായിരിക്കും കരാർ ലഭിക്കുക. ഏറ്റവും മികച്ച രീതിയിൽ രൂപകൽപ്പന ചെയ്യുക എന്നതാകും കമ്പനികളുടെ പ്രാഥമിക കടമ്പ. യു എ ഇയിലെ റാസ് ഖുമൈസിൽ റോഡ് നിർമ്മാണം ആരംഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. മക്സിബ് ദ്വീപ് വരെ നീളുന്ന ഈ റോഡ് പിന്നീട് ഖത്തറുമായി ബന്ധിപ്പിക്കുമെന്നും മിഡ് ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിലാകും യു എ ഇയുടെ ഭാഗത്തുള്ള റോഡ് നിർമ്മാണം. യു എ ഇയുടെ ഇത്തിഹാദ് റെയിൽ ആയിരിക്കും പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുക. സൗദിയിലൂടെ വളഞ്ഞ വഴി ഖത്തറിന്റെ മൂന്ന് ഭാഗം വെള്ളമാണ്. സൗദി അറേബ്യയുമായി മാത്രമാണ് കര അതിർത്തിയുള്ളത്. യു എ ഇയിൽ നിന്ന് റോഡ് വഴി ഖത്തറിലേക്ക് പോകുന്നവരും ഈ പാതയാണ് തിരഞ്ഞെടുക്കുക. നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തു വേണം ഇതുവഴി യാത്ര ചെയ്യാൻ. പുതിയ പാത വരുന്നതോടെ യു എ ഇയിൽ നിന്ന് ഖത്തറിലേക്കുള്ള യാത്രയുടെ സമയം ഗണ്യമായി ചുരുങ്ങും. യു എ ഇയിലെ സിലയിൽ നിന്ന് തുടങ്ങി തെക്കൻ ദോഹയിലേക്ക് എത്തുന്ന രീതിയിലാണ് ആദ്യ റോഡ് ചർച്ച ചെയ്തിരുന്നത്. എന്നാൽ സൗദിയുടെ ജലാതിർത്തി കൂടി കടന്നു വരുന്നതിനാൽ ഈ പാത ഒഴിവാക്കുകയായിരുന്നു. തുടർന്നാണ് പുതിയ വഴി ചർച്ച ചെയ്യുന്നത്. റാസ് ഖുമൈസിൽ നിന്ന് മക്സിബ് ദ്വീപ് വഴി ദോഹയിലേക്കുള്ള പാതയാണ് ഇപ്പോൾ ചർച്ചയിൽ. വർഷങ്ങൾക്ക് മുൻപ് പരിഗണനയിലുള്ള പദ്ധതിയാണ് ഇപ്പോൾ വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. പദ്ധതി നടപ്പാക്കുന്നതിന് യു എ ഇയും ഖത്തറും സംയുക്തമായി ഒരു കമ്പനി രൂപീകരിക്കുമെന്ന് രണ്ടായിരത്തി അഞ്ചിൽ വാർത്തകളുണ്ടായിരുന്നു. ഇരുപത് വർഷമായിട്ടും പദ്ധതി നടപ്പാക്കാതിരിക്കാൻ പലവിധ കാരണങ്ങളുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായതും ഒരു കാരണമാണ്. പാതി വഴിയിലെ പദ്ധതികൾ രണ്ടായിരത്തി പതിനേഴിൽ ഖത്തറിനെതിരെ സൗദി അറേബ്യയുടെ സഖ്യരാജ്യങ്ങൾ ഉപരോധം ചുമത്തിയിരുന്നു. ഖത്തർ കുഴപ്പമുണ്ടാക്കുന്നു, തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നാരോപിച്ചായിരുന്നു ഉപരോധം.